നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ABC എന്ന് പറയുന്നൊരു ചാനലുണ്ട്. അത് നമ്മുടെ മറുനാടൻ്റെ ചേട്ടനോ അനിയനോ കൊച്ചാപ്പാടെ മോനോ മൂത്തമ്മയുടെ മോനോ എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ചാനലാണ്. അത്രയ്ക്ക് വിഷമാണ്. കാരണം അതിനൊരു പർട്ടിക്കുലറായിട്ടുള്ള ഒരു വീക്ഷണമുണ്ട്. കറകളഞ്ഞ ഒരു വിഭാഗത്തോടുള്ള വിരോധം മാത്രമാണ് ആ MEDIA നയിക്കുന്നത്. പറയണ്ട അല്ലോ, നമുക്ക് വിലയിരുത്താം. കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു സ്വഭാവം. ഞാൻ അതിൽ ഈ അടുത്ത കാലത്തോ ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്നൊരു വാർത്ത കാണുന്നതിനിടയായി. അത്തരം കോമഡികൾ കാണുന്ന രസമാണ്. കാരണം അതിൽ പറയുന്നുണ്ട്, ഇസ്രായേലിലോട്ട് ഇനി മലയാളികളെ ആരും വേണ്ട, ഇസ്രായേലിലോട്ട് ജോലിക്ക് മലയാളികളെ ആരും ഇനി ഇസ്രായേൽ ക്ഷണിക്കത്തില്ല അത്രേ. കാരണം കേരളത്തിൽ പാലസ്തീൻ അനുകൂല ജാഥകൾ, പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ നടന്നു എന്നാണ് ആ ചാനലിലെ രണ്ട് വേട്ടാവളിയന്മാരെന്ന് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണേ, പാലസ്തീൻ അനുകൂല ജാഥ നടന്നാൽ ഇസ്രായേൽ ജോലി കൊടുക്കത്തില്ലേ മലയാളികൾക്ക്? ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും, ഈവൻ പാലസ്തീനിൽ പോലും സയണിസത്തെയും ഫാസിസത്തെയും എതിർക്കുന്ന ആൾക്കാരുണ്ട്. അവർ പാലസ്തീനു വേണ്ടി തെരുവിലിറങ്ങിയിട്ടുണ്ട്. പാലസ്തീൻ അനുകൂല സമരങ്ങൾ നടത്തുന്ന റഗ്ബിമാരുണ്ട്, എന്ന് വെച്ചാൽ ജൂത പുരോഹിതന്മാരുണ്ട്. അമേരിക്കയിൽ നടക്കുന്നുണ്ട് പാലസ്തീൻ അനുകൂല പ്രകടനം, ഫ്രാൻസിൽ നടക്കുന്നുണ്ട് പാലസ്തീൻ അനുകൂല പ്രകടനം. അത് പാലസ്തീനികളുടെ സ്വാതന്ത്ര്യ സമരമാണെന്ന് ബോധ്യമുള്ള, മതം തലയ്ക്ക് പിടിക്കാത്ത എല്ലാവരും പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തുന്നുണ്ട്. ABC പറയുന്നത് അത് സത്യവുമായി യാതൊരു പുലബന്ധവും ഇല്ലാത്ത വാർത്തയാണ്. കാരണം അങ്ങനെ ഒരു തീരുമാനം ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടേ ഇല്ല. മറിച്ച് അങ്ങനെ വരുത്തി തീർക്കുകയാണ്. പാലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ ഇസ്രായേൽ അവിടെ നിർമ്മാണ തൊഴിലാളികൾ, വലിയ ജോലിയൊന്നുമല്ല കേട്ടോ, കെയർ ടേക്കേഴ്സ്, അങ്ങനെയൊക്കെയുള്ള ജോലിക്ക് എന്തായാലും മഹത്വമുണ്ട്, ഏത് ജോലിക്കാലും. അങ്ങനെയുള്ള ആളുകളെ വേണ്ട എന്ന് തീരുമാനിച്ചു എന്ന അർത്ഥത്തിലാണ് തമ്പനയിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ അതൊന്നുമല്ല കാരണം. കാരണം നമുക്കറിയാം, വിദേശത്തൊക്കെ നിന്നിട്ടുള്ള ആളുകൾക്കറിയാം, ചില എന്താണ് റിക്രൂട്ടിംഗ് ഏജൻസികളെ കൊടുക്കുമ്പോൾ, റിക്രൂട്ടിംഗ് ഏജൻസികൾക്ക് കമ്പനികളിലെ സ്റ്റാഫുകളെ റിക്രൂട്ടിംഗ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തായിരിക്കും നടത്തുന്നത്. ചിലപ്പോൾ അത് കേരളത്തിൽ വെച്ചായിരിക്കും റിക്രൂട്ടിംഗ് നടത്തുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ മഹാരാഷ്ട്രയിൽ വെച്ചായിരിക്കാം. ഈ റിക്രൂട്ടിംഗ് ഏജൻസി വന്നത്, ഈ സ്ഥലങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസി വന്നത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ ആയിരുന്നു. അതാണ് കാരണം. അതാണ് ഈ എന്താണ് നുണ സംഗി ചാനൽ, ചാണക ചാനൽ ഇങ്ങനെ പറഞ്ഞ് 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 അത് പാലസ്തീൻ അനുകൂല പ്രകടനം കേരളത്തിൽ നടത്തിയതുകൊണ്ട് ഇസ്രായേലിലോട്ട് ഇനി ആരെയും ജോലിക്ക് വെക്കത്തില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ട ചാനലിൽ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, കേരളത്തിൻ്റെ സമ്പത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത് ഗൾഫാണ്, അറബികളാണ്. കാരണം ഒരു അറബി വീടെങ്കിലും ഇല്ലാത്ത ഒരാളും ഇല്ല. കാരണം എൻ്റെ നാട്ടിലൊക്കെ ഞാൻ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. കാരണം കൂണുണ്ടല്ലോ, കൂണ് നമ്മുടെ എൻ്റെ ചെറിയ കാലഘട്ടത്തിലൊക്കെ കൂണ് എന്താണ്, വിഷക്കൂണുകളും ഭക്ഷ്യയോഗ്യമായ കൂണുകളുമുണ്ട്. ഈ ഭക്ഷ്യയോഗ്യമായ കൂണ് എന്ന് കരുതി വിഷ കൂണ് കഴിച്ച് പോയ ആൾക്കാരുണ്ട്. മീൻസ് അത്രത്തോളം ആഹാരത്തിന് കഷ്ടപ്പെട്ടിരുന്നൊരു കാലഘട്ടത്തിൽ അവരൊക്കെ ഗൾഫിൽ പോയി വലിയ വലിയ സമ്പന്നരായിട്ടുണ്ട്.
അത്രമേൽ പ്രവാസിയായിട്ട് നിന്ന് ആ പണത്തിൻ്റെ അടിസ്ഥാനമാണ് കേരളത്തിൻ്റെ സമ്പത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. നമ്മുടെ മണിമാളികളും കാണുന്ന ആഡംബര വസ്തുക്കളും നമ്മുടെ ഭക്ഷണ രീതികളുമൊക്കെ ഗൾഫിൻ്റെ എല്ലാ അറബികളുടെ പൈസയാണ് എന്ന് തന്നെ പറയാം. നമ്മൾ ആ സംസ്കാരത്തേക്ക് എത്ര മ്ലേച്ഛമായിട്ടാണ് നിങ്ങളിൽ പലരുമൊക്കെ ആക്ഷേപിക്കുന്നത്. അവരെയൊക്കെ എന്തൊക്കെയാണ് വിളിക്കുന്നത്, എങ്ങനെയൊക്കെ അവരാരാധിക്കുന്ന പുണ്യഗ്രന്ഥങ്ങളെ, അവരുടെ ആരാധിക്കുന്ന പുരുഷന്മാരെ, അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തെ എത്ര മ്ലേച്ഛമായിട്ടാണ് നിങ്ങൾ വന്ന് ആക്ഷേപിക്കുന്നത്. എനിക്കറിയാവുന്ന പേഴ്സണലായിട്ട് അറിയാവുന്ന ആൾക്കാർ പോലുണ്ട്, വളരെ സാമ്പത്തികമായി പിന്നോക്ക അവസ്ഥയിലായിരുന്ന ആളുകൾ ഗൾഫിൽ പോയി രക്ഷപ്പെട്ട്, പക്ഷേ അവർക്ക് അറബികളോടൊക്കെ വലിയ പുച്ഛമാണ്. അങ്ങനെ ഡയലോഗ് ഇടുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. എന്നിട്ടും നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും മലയാളികളുടെ ജോലി ഈ അറബികൾ നിഷേധിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഓർക്കണുണ്ടോ? അപ്പോൾ നമ്മൾ മലയാളികൾ ഈ അറബികളോടൊക്കെ എന്തുമാത്രം എന്താണ് സ്നേഹമുള്ളവരായിരിക്കേണ്ടതാണ്. ഒരു പ്രകടനം നടത്തിയപ്പോൾ ഇസ്രായേൽ പറഞ്ഞു, നിങ്ങൾ മലയാളികളെ ആരെയും നമുക്ക് ജോലിക്ക് വേണ്ടത്. പക്ഷേ അത് സത്യമല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ ആ സംഗീത ചാനൽ അങ്ങനെയൊക്കെ വളച്ചൊടിച്ച് കൊണ്ടുപോകുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ മതത്തിൻ്റെ കണ്ണുകൾ വിട്ട് നോക്കുക. പാലസ്തീൻ നടക്കുന്നത് നിങ്ങൾ ചരിത്രവുമായി ബന്ധപ്പെട്ട് പഠിച്ചു നോക്കുക. അതൊരു സ്വാതന്ത്ര്യ സമരമാണ്. അത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് വേണ്ടി ഗാസ, വെസ്റ്റ് ബാങ്ക് എന്ന രണ്ട് മതിലിനകത്ത് ചുറ്റപ്പെട്ട് ഒന്ന് ശ്വാസം വിടാൻ പോലും ഇസ്രായേലിൻ്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഗതികേടിൽ നിന്ന് അവർ സ്വാതന്ത്ര്യത്തിന് ശുദ്ധമായി ശ്വസിക്കുവാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. അതിനെ ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾ കെട്ടി ഇങ്ങനെ അകറ്റി നിർത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രത്യേകിച്ചും പറയാനുള്ളത് ഈ നമ്മുടെ ABCDയോ ABC മറുനാടൻ മുതലായ ചാനലുകളോടാണ്. കാരണം ഈ നമ്മുടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ തലയുള്ള ആൾക്കാരാണ് ഇസ്രായേലിയർ എന്ന് പറയുന്നത് വളരെ ശരിയാണ്. കാരണം അവർക്കറിയാം പാലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമരത്തെ എങ്ങനെ തടഞ്ഞു നിർത്തണമെന്ന്. കാരണം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അതിലൊരു മതഭീകരവാദത്തിൻ്റെ ലേബൽ ഒട്ടിച്ചു കൊടുക്കുക. അതാണ് സംഭവിച്ചത്. അത് മാത്രമാണ് പാലസ്തീൻ സംഭവിച്ചത്. കാരണം അതൊരു സ്വാതന്ത്ര്യ സമരമാണ്. അതൊരു മതതീവ്രവാദത്തിൻ്റെ ലേബൽ ഒട്ടിച്ചു കൊടുത്താൽ അതിനെ തടഞ്ഞു നിർത്തുവാൻ കഴിയും. അതിന് പുറം ലോകങ്ങളിൽ കിട്ടുന്ന പിന്തുണയുടെ തോത് കുറയ്ക്കുവാൻ കഴിയുമെന്ന് വ്യക്തമായി അറിയാവുന്നവരാണ് ഇസ്രായേലിയർ. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം ആ സ്വാതന്ത്ര്യ സമരത്തെ ഒരു പ്രത്യേക മതവിഭാഗം അവിടെ കൂടുതലുള്ളതിൻ്റെ പേരിൽ അതൊരു മത തീവ്രവാദ പ്രസ്ഥാനവുമായി ബന്ധിപ്പിച്ചു. അങ്ങനെ ആ രാജ്യത്തിന് കിട്ടിയിരുന്ന പിന്തുണ ലോകരാജ്യങ്ങൾ ഇടിഞ്ഞു. അത് തന്നെയാണ് സത്യം. അതിനപ്പുറം അത് നിങ്ങൾ സ്വതന്ത്രരായ ചിന്തകരുടെ പുസ്തകങ്ങളെല്ലാം വിലയിരുത്തുമ്പോൾ തന്നെ കാണാൻ കഴിയും. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഉൾപ്പെടെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ ആളുകൾ പാലസ്തീന് കൊടുത്തിരുന്ന പിന്തുണയുടെ തോത് ഊഹിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത് എത്രത്തോളം ആ രാജ്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദാഹിക്കുന്നുവെന്ന്. അതൊരു ഇരുണ്ട ജയിലാണ്. ആ ജയിലിൽ നിന്ന് മോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഫലസ്തീനിൽ നടത്തുന്നത്.
അതൊരു സ്വാതന്ത്ര്യ സമരമാണ് എന്ന ചിന്ത നമ്മളെല്ലാവർക്കും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു നീണ്ടകാലം ഒരു പാരതന്ത്ര്യത്തിൻ്റെ എന്താണ് വിഷലിപ്തമായ ഒരവസ്ഥയിലൂടെ കടന്നു വന്നവരാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അറബി ജനതകളൊന്നും ഒരിക്കലും ഒരു പ്രദേശവും കടന്നുപോയി അവർ പിടിച്ചെടുത്തിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ വാസ്കോഡ ഗാമ വരുന്നതിന് മുമ്പൊക്കെ അറബികൾ വന്ന് ഇവിടെ വ്യാപാരവും വ്യവസായവും ചെയ്തിരുന്നു. അവരൊന്നും ഇവിടെ അടിച്ചേൽപ്പിച്ചിട്ടില്ല, അവർ ഈ രാജ്യം പിടിച്ചടക്കുവാനും ശ്രമിച്ചിട്ടില്ല. അവർ വന്ന് സ്വതന്ത്രമായ വ്യാപാരം ചെയ്തു. പക്ഷേ അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ, വാസ്കോഡ ഗാമ വന്നു, പോർച്ചുഗീസുകാർ വന്നു രാജ്യം പിടിച്ചടക്കി, സ്പെയിൻ വന്നു ഇവിടെ പിടിച്ചടക്കി, ബ്രിട്ടീഷുകാർ വന്നു ഇവിടെ പിടിച്ചടക്കി. അറബികൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ വന്ന് മാന്യമായി കച്ചവടം ചെയ്ത് പോയ ആൾക്കാരാണ്. മുഗളന്മാർ വേറെ, അറബികൾ വേറെ. ഞാൻ പറഞ്ഞു വരുന്നത് പാലസ്തീനികൾ അറബികളായതുകൊണ്ടാണ്. അപ്പോൾ ചരിത്രവും വസ്തുതകളും വെച്ച് പഠിക്കുമ്പോൾ അതൊന്നും ഈ ആരോപണങ്ങളൊന്നും സത്യമല്ല എന്ന് തെളിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, പാലസ്തീൻ എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തെ പിന്തുണയ്ക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യകതയാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ രാജ്യവും അത്രമേൽ സങ്കീർണമായ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയി വളരെ പൊരുതി സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യത്ത് പിറന്നു വീണവൻ എന്ന സത്യത്തിൽ നിന്നാണ്. കാരണം ഇത് പാലസ്തീൻ എന്ന് പറയുന്നത് ഉദാത്തമായ സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. അവിടുത്തെ പുതിയ തലമുറയെങ്കിലും സ്വാതന്ത്ര്യത്തിൻ്റെ പുതുപുലരിയിൽ പുലർന്നു വീഴണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനതയുടെ പോരാട്ടം, അതിനെ അനുകൂലിക്കാതിരിക്കുവാൻ കഴിയുന്നില്ല. ജയ് ഹിന്ദ്. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.